Hey, reality വണ്ണിന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പുളിക്കലാണ് കേട്ടോ. 2860 സ്ക്വയർ ഫീറ്റിലായിട്ട് വരുന്ന ഒരു വീട് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഈ പ്ലോട്ട് വരുന്നത് 20 സെന്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഇന്റീരിയർ ചെയ്തിട്ടുള്ളത്. ഷിഹാസ് ഫസ്മിൻ ദമ്പതികൾക്കായിട്ട് COVO architectural studio complete ചെയ്തിട്ടുള്ള ഈ വീടിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ഹോം ടൂർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ലിവിങ് സ്പേസിൽ തന്നെ തുടങ്ങാം. ലിവിങ് സ്പേസിന്റെ സൈസ് വരുന്നത് 370 360 ആണ് കേട്ടോ. ഇതിന്റെ സോഫകൾക്ക് പ്രത്യേകത ഉണ്ട്. സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണ്. അതിനുപരി കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ കളേഴ്സ് ചൂസ് ചെയ്തിട്ടൊരു ബ്ലൂ ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് ഈ വാളിന് സ്റ്റാർട്ട് ചെയ്താൽ ഈ വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഇതൊക്കെ പാനലിംഗ് ആണ്, വുഡാണ് കേട്ടോ വരുന്നത്. യൂസ് ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് സോഫയ്ക്ക് കസ്റ്റമൈസ്ഡ് ആണ്. ഈ വാൾ ലൈറ്റും നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ഇലകളുടെ ഫ്രെയിംസ് സെറ്റ് ചെയ്തിട്ടുണ്ട് ലൈറ്റും കൊടുത്തിട്ട്. പിന്നെ ഈ ഒരു പോർഷനിൽ കംപ്ലീറ്റ് വിൻഡോ ആണ് വരുന്നത്. അതിനൊക്കെ ഷിയർ കർട്ടൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രേ കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് സിംഗിളായിട്ട് ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് സോഫ രണ്ട് സൈഡിലും ഇങ്ങനെ സെയിം ആയിട്ടുള്ള സോഫയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത് ബ്ലൈൻഡ് ആണ് കേട്ടോ. ഗ്രേ കളറിനാണ് കളർ ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജിപ്സം സീലിംഗ് ഒക്കെ ചെയ്ത് സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ് വന്നതോട് കൂടിയിട്ട് ഒന്നും കൂടി ഒരു ഭംഗി കൂട്ടുന്നുണ്ട് കേട്ടോ. കോഫി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആണ്, കംപ്ലീറ്റ് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വരുന്നത് ഒരു വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറേ പാർട്ടീഷനും കാര്യങ്ങളും കൊടുക്കാത്തതുകൊണ്ടും പിന്നെ സൈസ് കമ്പാരിറ്റീവ്ലി നല്ല വലുതായിട്ടാണ് ചെയ്തിട്ടുള്ളത്. 450 540 കേട്ടോ സൈസ് വരുന്നത്. ഈ ഒരു മൊത്തത്തിലുള്ള സ്പേസിൻ്റെ ഇവിടുന്നാണ് എൻട്രി വരുന്നത്. ഇവിടെ ആയിട്ട് തന്നെ സിങ്ക് ചെയർ നൽകിയിട്ടുണ്ട്. അത് ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റ് അല്ലെങ്കിൽ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇവിടെ ആയിട്ട് ഒരു കൺസോൾ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇത് വുഡും അതേപോലെ തന്നെ പ്ലൈവുഡും പിന്നെ ഇതൊക്കെ വരുന്നത് കെയിനാണ് കേട്ടോ മെറ്റീരിയൽ. ആ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു പോർഷനിലായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂം ആ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുണ്ടല്ലോ സ്റ്റെയറിൻ്റെ ഒരു പോർഷനും അതേപോലെ ഒരു മൾട്ടി പർപ്പസ് ആയിട്ടാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ സെറ്റ് വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്ത് സ്റ്റെയറിൻ്റെ താഴെയായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത് നല്ലൊരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആയിട്ടാണ് കേട്ടോ. ഇതൊക്കെ വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു മൾട്ടി പർപ്പസ് ആണ് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പോർഷനിലായിട്ട് നമുക്ക് ഇരിക്കാൻ, ഇനിയിപ്പോൾ കുറേ ആളുകളുള്ള സമയത്ത് നമുക്ക് കിടക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ബെഡൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കിടക്കാൻ പറ്റും ആ ഒരു പോർഷനായിട്ട്. പിന്നെ അതോടുകൂടി ഇവിടെ ഈ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഈ ഒരു ടേബിൾ ഉണ്ടല്ലോ, ഡൈനിങ് ടേബിളിൻ്റെ സെറ്റിൽ അങ്ങനെ ഒരു ബെഞ്ച് മാതിരിയും കൂടിയും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിൽ കണ്ടോ, ഇത് കിച്ചണിക്കാണ് വരുന്നത്. ഇവിടെ ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഫുഡ് ഐറ്റംസൊക്കെ ഇതിലൂടെ പെട്ടെന്ന് പാസ് ചെയ്യാൻ പണ്ട് കാലങ്ങളിലൊക്കെ ഇത് കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് വുഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കസ്റ്റമൈസായി ചെയ്തതുകൊണ്ട് തന്നെ ഈ ഡൈനിങ് ടേബിളൊക്കെ ഭയങ്കര യുണീക്കാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആ സീൻ ബിലോ അടിപൊളിയായിട്ടാണ് കേട്ടോ അതിൻ്റെ സീനറി എന്ന് പറഞ്ഞാൽ. പിന്നെ അതുപോലെ ദാ ഈ ഒരു പോർഷനിലായിട്ട് ഇവിടെ വാളിൽ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു രൂപത്തിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റൊക്കെ കൊടുത്ത് ഇവിടെ ആയിട്ട് ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഭാഗത്തേക്കൊരു എൻട്രൻസ് പോലെ തന്നെ ഒരു കോർട്ട്യാർഡ് സെറ്റപ്പ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് നല്ല വൈറ്റ് കളർ കേർട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലൈഡിങ് ആയിട്ടുള്ള ഡോറാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. UPVC ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിക്ക് ഡിപ്പിട്ടിട്ട് ഇറങ്ങാം. ഇവിടെ ഏറ്റവും മുറ്റം വരുന്നുണ്ട്. മുറ്റത്ത് കണക്ട് ചെയ്യാൻ ആ സ്റ്റോണ് വെച്ചിട്ട് തന്നെയാണ് കണക്റ്റിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. റൂം നോക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. നാച്ചുറൽ ആയിട്ടുള്ള വെളിച്ചമായിക്കോട്ടെ, മഴ കംപ്ലീറ്റ് ഈ ഭാഗത്തേക്ക് തട്ടും. എത്ര ഒരു ബാക്ക് യാർഡ് എന്ന് പറയാം, ആ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ പ്ലാന്റർ ബോക്സുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാൾ ഇതൊരു ഷോ വാളായിട്ട് ജസ്റ്റ് കൊടുത്തിട്ടുള്ളതാണ്. നാച്ചുറൽ ആയിട്ടുള്ള ക്ലാഡിങ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉണ്ടല്ലോ ഇതിൻ്റെ വാഷ് ബേസ് കാണിച്ചിട്ടില്ലല്ലോ, വാഷ് ബേസിൻ കാണിച്ചു തരാം. Wash basin area counter top ആയിട്ടുള്ള വാഷിംഗ് ബേസിൻ ആണ് കൊടുത്തിട്ടുള്ളത്. ടേബിൾ ടോപ്പ് ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി വൈറ്റ് കളറാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഫുള്ളായിട്ട് മിറർ കൊടുത്തു. അതുകൊണ്ട് തന്നെ നല്ല വിശാലമായിട്ട് തോന്നിക്കുന്നുണ്ട്. അതിനുപരി ഈ ഒരു ഇത് ഇതിൽ റിഫ്ലക്റ്റ് ആവണോണ്ട് നല്ല രീതിയിലൊരു സീനറി കിട്ടുന്നുണ്ട് കേട്ടോ. ലൈറ്റ്സ്, സ്ട്രിപ്പ് ലൈറ്റുകൾ ഒരൊറ്റ സ്പോട്ട് ലൈറ്റ് കൊടുക്കുന്നതിന് പകരമായിട്ട് കണ്ടോ സ്ട്രിപ്പ് ലൈറ്റുകളാണ് മുകളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു നിഷ് പോലെ കുറച്ച് ഉള്ളിലേക്ക് തള്ളി നിൽക്കും വിധത്തിലാണ് ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അറേഞ്ച്മെൻറ്റ് സ്ട്രക്ചറിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിൽ സെറ്റ് ചെയ്തു. ഇവിടേക്കായിട്ട് ടൈല് കൊടുത്തു. ഒരു ഗ്രൂ ഡിസൈനൊക്കെ വരുന്ന ടൈലാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ട് തോന്നി. പാനലിംഗ് ഒക്കെ കൊടുത്ത് നൈസായിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്ത് പ്ലാന്റർ ബോക്സ് സെറ്റ് ചെയ്തു. താഴെയായിട്ട് കംപ്ലീറ്റ് സ്റ്റോറേജ് സ്പേസ് വരുന്ന രൂപത്തിലാണ്, ഈ ഒരു രൂപത്തിലാണ് കേട്ടോ ഇതിൻ്റെ ഓപ്പണിങ് കൊടുത്തിട്ടുള്ളത്. പുഷ് ചെയ്തിട്ട് ആ ഒരു ഓപ്പണിംഗ് വരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ആ ഭാഗത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അവിടെയായിട്ട് സെക്കൻഡ് ബെഡ്റൂമും വരുന്നുണ്ട് എന്നുള്ളത്. ഫസ്റ്റ് ആയിട്ട് നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം. 380 330 സൈസ് വരുന്ന മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ ഇത്. ഭയങ്കര മിനിമലായിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് പറ്റും. കോവിൻ്റെ ഡിസൈനൊക്കെ നല്ല അടിപൊളിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ തന്നെ നമ്മളെ ചാനലിലൂടെ കുറേ ഹോം ടൂറും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മളുടെ തന്നെ ഫേമാണ് COVO architectural studio, മലപ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ഈ വീടിൻ്റെ കാഴ്ചകൾ അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും ഇഷ്ടപ്പെട്ട എന്തായാലും അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നതാണ്. ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് വുഡാണ് വരുന്നത്. നല്ല രൂപത്തിലുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ഹെഡ് പോർഷൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ക്യൂൺ സൈസ് ബെഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. ഇതൊക്കെ അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് ഒരു കാൻറ്റിലിവർ ആയിട്ടുള്ളൊരു ബെഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ വാൾ കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയിട്ട് ഇട്ട് ഈ ഒരു പോർഷൻ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് കണ്ടോ നല്ലൊരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്, ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റഡി ഏരിയ നോക്കിക്കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് യൂസ്ഫുൾ ആവും വിധത്തിലാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഫർണിച്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഓപ്പൺ സ്പേസ്, നമുക്ക് ബുക്സ് അറേഞ്ച് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡെക്കോർ ഐറ്റംസ് കൊടുക്കാം. കോവോ കൊടുത്തിട്ടുള്ളൊരു ഇവർക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടത്. ടീം കോവോൻ്റെ നല്ല അടിപൊളിയായിട്ട് മാഷാ അല്ലാന്ന് എഴുതിയിട്ടുള്ളൊരു ഡെക്കറേറ്റ് ആണ്. പിന്നെ ഈ ബെഡ്റൂമിൽ പറഞ്ഞല്ലോ ഈ വാള് കംപ്ലീറ്റ് ഷിയർ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അവിടെ വിൻഡോസ് ആണ് വരുന്നത്. ഗ്രേ ആൻഡ് വൈറ്റ് കളറാണ്. പിന്നെ വാർഡ്രോബും അതേപോലെ തന്നെ മിറർ യൂണിറ്റും നൽകിയിട്ടുണ്ട്. ഈ മിറർ യൂണിറ്റിൻ്റെ ഭാഗത്തൊക്കെ സ്റ്റോറേജ് സ്പേസുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ സ്പേസ് നൽകി ഒരു white and grey, white and wooden colour കോമ്പിനേഷനിലാണ് wardrobe ചെയ്തിട്ടുള്ളത്. ഫുൾ ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ഹൈറ്റിലാണ് ഈ വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ മെറ്റീരിയൽ വരുന്നത് പ്ലൈവുഡും അതേപോലെ തന്നെ വുഡും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ വീട്ടിൽ കംപ്ലീറ്റ് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷനിലായിട്ടാണ് ബാത്റൂം വരുന്നത്. ഒരു ഗ്രേ കളർ ടൈൽ യൂസ് ചെയ്തിട്ട് ഏകദേശം എല്ലാ ബാത്റൂമിനും ഒരേ ഡിസൈനും അതേപോലെ കളർ കോമ്പിനേഷൻ ആയിക്കോട്ടെ ടൈലൊക്കെ സെയിം തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടുള്ള ടോയ്ലറ്റിന് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. കോട്ടിയാടിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. 370 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് വരുന്നത്. ഇവിടേക്ക് കയറിയാൽ ഭയങ്കര ലൈറ്റിംഗ് ആണ്, ഒരു ഫ്രഷ് ഫീലാണ് കേട്ടോ. ഭയങ്കര കൂൾ എന്ന് പറയാല ആ ഒരു ടൈപ്പാണ് ഇങ്ങോട്ട് കയറിയത്. കാരണം എന്താ പറയുക, അധികം വൈറ്റാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ലൈറ്റിങ് കൊടുത്തുകൊണ്ട് തന്നെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്. ഹെഡ് പോർഷനൊക്കെ ഭയങ്കര സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് വുഡൻ കളർ കോമ്പിനേഷനിൽ നല്ല രീതിയിൽ തന്നെ ഒരു ക്യൂൺ സൈസ് ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്. തന്നെ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ബെഡ്ഷീറ്റും ഈ പിലോ കവർ ആൻഡ് ഈ ഒരു ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡിസൈനൊക്കെ നല്ല രീതിയിൽ മാച്ച് ആവുന്നുണ്ട് ഇൻറ്റീരിയറിനോട്. പിന്നെ ഈ വാളിലായിട്ട് ഒരു ഫ്രെയിം, നല്ല രീതിയിലുള്ള ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് സിംഗിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ് ആണ്, ഒരു ഗ്രേ കളർ ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. സൈഡ് ടേബിളുകൾ കൊടുത്തിട്ടുണ്ട്. സൈഡ് ടേബിളിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല രീതിയിൽ തന്നെ കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ എഡ്ജസും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, രണ്ട് ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി സ്റ്റഡി ഏരിയ. സ്റ്റഡി ഏരിയൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ കേർവ്ഡ് ആയിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഒരു കാൻഡിലിവർ രൂപത്തിൽ ഇങ്ങനെ ഇവിടെ വാളിൽ സ്റ്റിക്കായ മോഡൽ ആ ഒരു ടൈപ്പായിട്ടാണ് ഈ ഒരു ഫർണിച്ചർ നൽകിയിട്ടുള്ളത്. അതിൻ്റെ ലെഗൊക്കെ താഴെ വരുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണുമ്പോൾ ആ ഒരു രൂപത്തിൽ ഫീൽ ചെയ്യും. മുകളിലായിട്ടും അതങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഒരു ചെയർ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് മിറർ യൂണിറ്റും വാർഡ്രോബും. നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ടല്ലോ, ആ ഒരു കളർ കോമ്പിനേഷനും ആ ഒരു ഡിസൈൻ തന്നെയാണ് വാർഡ്രോബിനും മിറർ യൂണിറ്റിനും കൊടുത്തിട്ടുള്ളത്. കമ്പാരിറ്റീവ്ലി ബാത്റൂമും സെയിം ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസ് വരുന്നുണ്ട്, dry area wet area separate ചെയ്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള ഒരു ഫ്രഷ് ലുക്ക് കിട്ടുന്നൊരു ബാത്റൂം തന്നെ എന്ന് പറയാൻ പറ്റും. ഇനി നമുക്ക് സ്റ്റെയറും പിന്നെ അപ്സ്റ്റെയറും ആണ് കാണാനുള്ളത്.
കിച്ചണിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ യൂസ് ചെയ്തിട്ടുള്ള കബോർഡും കാര്യങ്ങൾ, അതിൻ്റെ കളേഴ്സ്, പിന്നെ അതിൻ്റെ സ്പേസ് എങ്ങനെയാണ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വന്നിട്ടുള്ളത് 5.5 മീറ്റർ നീളവും 3.25 മീറ്റർ വീതിയാണ് വന്നിട്ടുള്ളത്. കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇവർ തന്നെ ഉണ്ടാക്കിയതാണ്. മറ്റേ മർബോ വുഡ് കൊണ്ടുള്ള ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 4 ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ പ്ലൈവുഡിലാണ്. പ്ലൈവുഡിൽ തന്നെ PVC laminated ആണ്. PVC laminated പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എഡ്ജ് ബാൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ എഡ്ജ് ബാൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് കവർ ചെയ്ത് ഹീറ്റ് എടുത്തുകാണ്ട് കവർ ചെയ്താൽ കംപ്ലീറ്റ് എഡ്ജ് ബാൻഡ് ചെയ്ത പോലെ തന്നെ ആ ഒരു തീമിൽ തന്നെ ഇവിടെ വരുന്നത്. അതുപോലെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്ന ടൈപ്പ് ഒരു ഗ്ലാസ് രൂപത്തിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഓപ്പണിങ് കാര്യങ്ങളൊക്കെ ഈസിയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഓപ്പണിങ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഹുഡ് ആൻഡ് ഹോബ് വന്നിട്ടുണ്ട്. ഹുഡ് ആൻഡ് ഹോബ് ഹാഫ് ലൈൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ താഴെയായിട്ട് ദാ ഇതുപോലെ കപ്പും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള അത്യാവശ്യം നല്ല സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കോവോ കോൺസെപ്റ്റിൻ്റെ വർക്കാണ് നമ്മൾ പറഞ്ഞു. ഇന്റീരിയർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കോൺസെപ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്തൊരു കബോർഡ് വരുന്നുണ്ട്. ഇത് കണ്ടോ, കട്ട്ലറി യൂണിറ്റ് ആയിട്ട് നമ്മൾ നൈഫും സ്പൂണ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. കുറച്ച് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് സമയമെടുക്കും. ആ ഒരു സമയം ഇവർക്കും വേണമെന്ന്, കാരണം അത്യാവശ്യം സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാണ്ട് കേട്ടോ. സിങ്ക് വരുന്നുണ്ട്. രണ്ട് ഭാഗത്തും വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു ഫ്രിഡ്ജും വരുന്നുണ്ട്. ഈ ഒരു കിച്ചണിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഫ്ലോർ നിങ്ങൾ കണ്ടോ, ഫ്ലോർ ഗ്രേ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതും വലിയ ടൈലാണ്. ബ്ലാക്ക് അപ്പോക്സിയും കൊടുത്തോണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഈ ഒരു കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ. സീലിംഗ് കൊടുത്തിട്ടില്ല, രണ്ട് ലൈറ്റ്സ് കാര്യങ്ങൾ ഹാങ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഫാനും കൊടുത്തിട്ടുണ്ട്. മുകളിലൊക്കെ മാക്സിമം സ്റ്റോറേജ് കിട്ടുന്ന രൂപത്തിലാണ് നമ്മളിവിടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. കിച്ചണോട് ചേർന്നിട്ട് തന്നെയാണ് വർക്ക് ഏരിയ കൊടുത്തിട്ടുള്ളത്. വർക്ക് ഏരിയക്ക് വന്നു കഴിഞ്ഞാൽ കുറഞ്ഞൊരു സ്പേസ് ആണ്.
ഇതിൻ്റെ സ്ലാബിന് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഗ്രേ ടൈലാണ് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഗ്രേ ടൈല് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിലാണ്, ബ്ലാക്ക് പ്ലൈവുഡ് PVC ലാമിനേഷനിലാണ് നമ്മളിതിൻ്റെ താഴെയുള്ള കബോർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴെയായിട്ട് പ്രത്യേകിച്ച് കബോർഡ് നമ്മൾ കൊടുത്തിട്ടില്ല, ഒരു വേസ്റ്റ് ബിന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തതാണ്. പിന്നെ ഈ ഒരു വീട്ടിൽ കിച്ചണിൽ ചെയ്തൊരു ഐഡിയ ഉണ്ട്. ദാ ഈ ഒരു ഭാഗം പുള്ളോട്ട് യൂണിറ്റൊക്കെ വെക്കാറുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നി. നിങ്ങളുടെ വീട്ടിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. ദാ ഇതുപോലൊരു ബോർഡ് അടിച്ചിട്ട് അതിലിത് ഹാങ് ചെയ്യുന്ന രൂപത്തിലാണ് വെച്ചിട്ടുള്ളത്. കാരണം ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ നമ്മൾ വെക്കാൻ സ്ഥലമില്ലാതെ വരുന്നുണ്ട്. നമ്മൾ കാണുന്ന സൈഡിലൊക്കെയാണ് അധികം ആളുകളും വെക്കാറ്. പക്ഷേ ഇതുപോലൊരു ബോർഡ് കുറച്ച് ലെങ്തി ആണെങ്കിലും കുറച്ച് സൈസ് കൂട്ടിയോ കുറച്ചോ നിങ്ങളുടെ സ്പേസിനനുസരിച്ചിട്ട് നിങ്ങൾ ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു സ്റ്റൗ വന്നിട്ടുണ്ട്. സ്റ്റൗവിൻ്റെ താഴെയായിട്ട് സ്പൂണും കാര്യങ്ങളും കത്തിയൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു ബോക്സ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാളിൽ സാധാരണ നമ്മൾ ഇതിനായിട്ട് ബോക്സ് സെപ്പറേറ്റ് അടിച്ച് കാണാറുണ്ട്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ വാളിൽ തന്നെയാണ് ഈ ഒരു മല്ലി മുളകുള്ള പൊടി ഐറ്റംസ് ഒക്കെ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വീട്ടിലൊരു പറഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ നല്ല വെറൈറ്റിയാണ്. അതും നല്ല നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. ഒരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വിൻഡോ നേരെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിൻ ഡോറിലേക്കാണ് വ്യൂ കിട്ടുന്നത്. അതെന്താ വെച്ചാൽ നമുക്കൊരു ഗസ്റ്റ് ആരെയും വന്നു കഴിഞ്ഞാൽ പല വീടുകളിലും കിച്ചണിൽ നിന്ന് ഹോള് വരെ നടന്ന് പോയിട്ട് വിസിറ്റ് ആരാണ് വന്നത് നോക്കേണ്ട അവസ്ഥ ഉണ്ടാകും. പക്ഷേ ഇവിടെ ഈ ഒരു ഫെസിലിറ്റി വെച്ചുകൊണ്ട് തന്നെ കറക്റ്റ് നമുക്ക് ആരാണ് വന്നതെന്ന് നമുക്ക് ഈ ഒരു വിൻഡോയിലൂടെ കാണാൻ പറ്റും. അത് നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ സാഹചര്യം ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ലൊരു വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു വാളിലായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ സ്റ്റോർ സ്പേസ് ഉണ്ട്. അതുപോലെ ഈ ഒരു വാളിലായിട്ട് ചെറിയ ടേബിള് സെപ്പറേറ്റ് വാളിൽ നിന്ന് തന്നെ കൊടുത്തതാണ്, ഫിറ്റ് ചെയ്തതാണ്. മിക്സിയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് അറേഞ്ച് ചെയ്യുന്നത്. ഇവിടെ ആയിട്ട് സ്റ്റോർ റൂം സ്പേസ് ഉണ്ട്. ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്റ്റോർ റൂം ഏരിയയിലാണ്. ഒരു പ്രത്യേകിച്ച് സ്ലാബ് അടിച്ചിട്ടില്ല, അതുകൊണ്ട് കാണിക്കാത്തത്. വാഷിംഗ് മെഷീൻ ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ ഇനി വരുന്നത് പുറത്തേക്കുള്ള ഡോറാണ് കേട്ടോ. ഓക്കെ, കിണർ ഇവിടെ പുറത്താണ് വരുന്നത്. അപ്പോൾ ഇനി അപ്സ്റ്റെയർ എങ്ങനെയാണ് സെറ്റ് ചെയ്തത് നമുക്ക് കാണാം.
സ്റ്റെയർ ഞാൻ ആ ഡൈനിങ് ഏരിയൻ്റെ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വുഡാണ് കേട്ടോ വരുന്നത്. നല്ല മെർബോ വുഡിലാണ് ചെയ്തിട്ടുള്ളത് ഈ നമ്മൾ ഈ ചവിട്ടുന്ന ഭാഗമൊക്കെ. പിന്നെ ഈ ഒരു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് നല്ല രീതിയിൽ തന്നെ കോൺക്രീറ്റിൻ്റെ സ്റ്റെയർ യൂസ് ചെയ്തിട്ട് വുഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതൊക്കെ ഒരു ബ്ലാക്ക് ആൻഡ് വുഡൻ കളർ കോമ്പിനേഷനാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു ലാൻഡിങ് സ്പേസ് നല്ല നീളത്തിലാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഒരു ഇങ്ങനെ ചുറ്റിയിട്ട് വരുന്നുണ്ട് ഈ ഒരു സ്റ്റെയറിൻ്റെ ഏരിയ. അപ്പോൾ ഈ ലാൻഡിങ് സ്പേസിൽ ഇവിടെ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ കേർട്ടൻ നീക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീടിൻ്റെ ഉള്ളിലേക്ക് മാക്സിമം നാച്ചുറൽ ലൈറ്റ് കിട്ടും വിധത്തിൽ ആണ് കേട്ടോ ഈ ഒരു സെറ്റപ്പ് വരുന്നത്. ഇവിടെ നിന്നായിട്ട് ആ കോർട്ട്യാർഡ് സ്പേസിലേക്കൊക്കെ നല്ല വ്യൂ ഉണ്ട്. പിന്നെ അട്രാക്റ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റാണ്. നല്ല സിമ്പിളായിട്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും അതിൻ്റെ സീലിംഗ് നല്ല വുഡൻ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. പിന്നെ കയറി ചെന്നാൽ പറഞ്ഞല്ലോ ഒരു ലാൻഡിങ്, നീളത്തിലുള്ളൊരു ലാൻഡിങ് കഴിഞ്ഞാൽ കയറി ചെന്നാൽ നേരെ പോകുന്നത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. കയറി വരുന്നത് തന്നെ അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ 460 450 വരുന്നത്. ഈ ഒരു താഴെയുള്ള നമ്മളെ ഡൈനിങ് സ്പേസ് ഇല്ലേ, അതിൻ്റെ യഥാർത്ഥ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നോക്കിയാൽ മതി. അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവിടുന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ. ഇനി ഈ ലിവിങ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സോഫേൻ്റെ കളർ ഭയങ്കര അട്രാക്റ്റീവാണ്. നമുക്ക് അവിടുന്ന് കയറി വരുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിൻ്റെ ഈ ഭാഗത്തായിട്ട് TV യൂണിറ്റാണ്. TV കൊടുത്തിട്ടില്ല, പക്ഷേ ആ രൂപത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കാലിഗ്രഫിയൊക്കെ അറേഞ്ച് ചെയ്തപ്പോൾ അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു ഏരിയ കേട്ടോ കംപ്ലീറ്റും. ടൈല് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്ലോസി ഫിനിഷ് ടൈലാണ് വരുന്നത്. ബോർഡറിലായിട്ട് വുഡൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും സെയിം താഴേക്കുള്ളൊരു സിമ്പിളാണ് വരുന്നത്. പിന്നെ രണ്ട് ബെഡ്റൂമാണ് അപ്സ്റ്റെയറിലായിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്, ആ ഒരു ഭാഗത്തായിട്ടും വരുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ ഈ പോർഷനിലെ ബെഡ്റൂം കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മിനിമലായിട്ട് സിമ്പിളായിക്കൊണ്ട് ബെഡ്ഷീറ്റിൻ്റെ കളറായിക്കോട്ടെ അല്ലെങ്കിൽ ബെഡ് കോട്ടിൻ്റെയും കാര്യങ്ങളും കളറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. 370 360 സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണിത്. അപ്സ്റ്റെയറിലെ ഫസ്റ്റ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ഒരു പോർഷനിൽ ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഓപ്പൺ സ്പേസും വാർഡ്രോബും പുള്ളോൺ ആ രൂപത്തിൽ ഉള്ള വാർഡ്രോബും അതേപോലെ തന്നെ നല്ല വീതിയോട് കൂടിയിട്ടുള്ള ഒരു ബേ വിൻഡോയും ഈ ഇവിടെയായിട്ട് ഓപ്പൺ സ്പേസൊക്കെ അറേഞ്ച് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മിറർ യൂണിറ്റും സെപ്പറേറ്റ് ആയിട്ട് വേറെ വാർഡ്രോബും കൂടി ഉണ്ട്. അത് ഇവിടെ ആയിട്ട് നല്ല ഭംഗിയിൽ, കാരണം എന്താ വെച്ചാൽ ഒരു വൈറ്റും ഇതിൻ്റെ ഹാൻഡിലും കൂടി കൂടിയപ്പോൾ ഒരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്നുണ്ട്. മിറർ യൂണിറ്റ് ഇത് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ആയിക്കൊണ്ടുള്ള ടോയ്ലറ്റ് ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഗ്രേ കളർ ടൈല് യൂസ് ചെയ്തിട്ട് വാഷ് ബേസിൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. സീലിങ്ങും ഭയങ്കര സിമ്പിളായിക്കൊണ്ട് നാല് ഭാഗത്തായിട്ട് സിലിണ്ട്രിക്കൽ ലൈറ്റ് സെറ്റ് ചെയ്തുകൊണ്ടാണ് സീലിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കളറാണ് ഇതിൻ്റെ ബ്ലൈൻഡ്സും വാൾ പെയിൻ്റൊക്കെ ചൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം. ഈ സ്പേസിലായിട്ട് ഓപ്പൺ ടെറസ് വരുന്നുണ്ട് കേട്ടോ. ഇനി സെക്കൻഡ് ബെഡ്റൂം കാണിച്ചു തരാം. 380 330 സൈസ് വരുന്ന ബെഡ്റൂമാണ് ഇത്. ഇതിൻ്റെ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി എന്താ പറയുക, ഈ ഒരു ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും കൂടി മിക്സ് ആയിട്ടുള്ള ഈ ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇവിടെ ആയിട്ട് വിൻഡോ വരുന്നുണ്ട്. ഈ വാളിൽ രണ്ട് വിൻഡോ ആണ് വരുന്നത്, ആ ഒരു പോർഷനിലും ഇവിടെയായിട്ടും. അതിന് റോമൻ ബ്ലൈൻഡ് ആണ് ചൂസ് ചെയ്തിട്ടുള്ളത് ഗ്രേ കളറിൽ. ഈ വാൾ കംപ്ലീറ്റ് അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ആഡ് ചെയ്തിട്ട്, പക്ഷേ ഇതിൻ്റെ ഒരു ലുക്കിന് ഒരു കോട്ടും തട്ടാത്ത വിധത്തിലുള്ളൊരു ഡിസൈനാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്.
ഹെഡ് പോർഷനും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഒരു wood and white colour combination ആണ് വരുന്നത്. സ്റ്റഡി ഏരിയ ഈ ഒരു പോർഷനിലായിട്ട് നൽകിയിട്ടുണ്ട്. ഒരു സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള. ഇതൊക്കെ പറഞ്ഞല്ലോ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. സ്റ്റൂളും പിന്നെ ഈ ഭാഗത്തായിട്ട് ഓപ്പൺ സ്പേസും, അതിൽ നമുക്ക് ബുക്സ് അറേഞ്ച് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഡെക്കോർ ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്യാം. ആ രീതിയിലുള്ള സെറ്റപ്പാണ്. ഒരു കാര്യം പറയാലോ, ഈ ഒരു സൈഡ് ടേബിൾ ഇതിന് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെ, അറ്റാച്ച്ഡ് അല്ല പക്ഷേ ആ ഒരു ഡിസൈൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ വാർഡ്രോബും അതേപോലെ തന്നെ മിറർ യൂണിറ്റും ഈ ഒരു സ്പേസിലായിട്ട് വരുന്നുണ്ട്. കംപ്ലീറ്റ് ഈ വാൾ ത്രൂ ഔട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ വരെ തട്ടുമത്തിൽ wood and white colour കോമ്പിനേഷനാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഓപ്പൺ സ്പേസ്, മിറർ യൂണിറ്റ് ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു ഓപ്പൺ സ്പേസ് ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ആയിക്കൊണ്ടുള്ള ടോയ്ലറ്റ് കാണിച്ചു തരാം. നമ്മൾ ആ റൂം കണ്ടില്ല, ആ ഒരു സെയിം ആയിട്ടുള്ള ടൈലും അതേപോലെ ഡിസൈനുമാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണിക്കുള്ള ഡോറ് വരുന്നുണ്ട്. ഇവിടെയാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേസിൽ സിറ്റ് ഔട്ടിൻ്റെ അതേ ഒരു രീതിയിലാണ് കേട്ടോ ഈ ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. താഴെയുള്ള സിറ്റ് ഔട്ടിൻ്റെ നല്ല ടൈലൊക്കെ കൊടുത്ത് വിശാലമായിട്ട് ഫേർണിച്ചറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, വേറെ പ്ലാന്റ്സ് ഒന്നും കൊടുക്കാതെ തന്നെ വിശാലമായിട്ട് ഇട്ടിക്കണം, വെറുതെ ഇട്ടിക്കാണ്.
ഈ അടിപൊളിയായിട്ടുള്ള വീടിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് കോവനെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുക്കട്ടോ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.